പേരാവൂർ തെരു സാന്ത്വനം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെയും ഡിവൈഎഫ്ഐ തെരു യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ എം ബി ബി എസ് കരസ്ഥമാക്കിയ doctor Abhisha, B A M S കരസ്ഥമാക്കിയ ഡോക്ടർ കീർത്തന സുരേഷ്, ശ്രേഷ്ഠ സാഹിത്യരചന അംഗീകാരം കരസ്ഥമാക്കിയ ദീപ്ന പ്രമോദ്, സാന്ത്വനം ട്യൂഷൻ അധ്യാപകരായ ഹരിത അരുൺ, ഷീബ അരക്കൻ, S S L C plus two വിജയികളായ തൃഷ സതീശൻ, ആദിത്യൻ K, Sreenanda Shaji, Yadunandan P V, Bhavya Rameshan, Vaishakh K എന്നിവരെയും സംസ്ഥാന സബ് ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ ശിവനന്ദ കാക്കര, ആന്ധ്രാപ്രദേശിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ ഡാൻസ് ഫെസ്റ്റിൽ ഭരതനാട്യത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ശിവന്യ രാജേഷ്, മൂന്നാം സ്ഥാനം നേടിയ സാന്ദ്ര ബാബു എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് വലിയ ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, നൂതന സാങ്കേതിക രംഗത്ത് വലിയ തോതിൽ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ശാസ്ത്രഭാഗം കൂടി ചേർത്തുകൊണ്ട് പഠനത്തിന്റെ ഭാഗമായിട്ട് ഇത്തവണത്തെ ഏഴാം ക്ലാസ് പാഠപുസ്തകത്തിൽ ഇത്തവണ ഗവൺമെന്റ് ഉൾ സിലബസ് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. വരുന്ന ഒരു തുടർന്നുള്ള വർഷം വർഷങ്ങളെല്ലാം തന്നെ വിദ്യാഭ്യാസ രംഗത്ത്, ആധുനിക ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ മാറ്റം പ്രദാനം ചെയ്യുന്ന ബോധന രീതി തന്നെ ഗവൺമെന്റ് ആവിഷ്കരിച്ച് വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിനകത്ത് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ് വലിയ തോതിൽ. നമുക്കറിയാം, ഇപ്പോൾ പഠിക്കുന്ന എല്ലാ ആളുകൾക്ക് ഇപ്പോൾ നമ്മളെ ഏഹ്, രാജ്യത്തോ സംസ്ഥാനത്തോ തൊഴിൽ കിട്ടുന്നുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ നല്ല വിദ്യാഭ്യാസം നേടുന്ന ആളുകൾക്ക് അതിന് വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ ഭാവിയിൽ നേടാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് നവകേരള കർമ്മ പദ്ധതിയെ അംഗീകരിച്ചുകൊണ്ട് പുതിയ പ- പദ്ധതികൾ ആവിഷ്കരിച്ച് തൊഴിൽ രംഗത്ത് പദ്ധതി ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ നമുക്കറിയാം, ആ, രണ്ട് ലക്ഷം ആ, പദ്ധതിയിലൂടെ അഞ്ച് ലക്ഷം ആളുകൾക്ക് പുതുതായിട്ട് ര- തൊഴിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായിട്ട് പി എസ് സി രംഗത്ത് കഴിഞ്ഞ വർഷം മാത്രം, കഴിഞ്ഞ ഒറ്റ വർഷം മാത്രം മുപ്പത്തിയേഴായിരം നിയമനങ്ങൾ കേരളത്തിനകത്ത് കേരള ഗവൺമെന്റ് ആ, നൽകിയിട്ടുണ്ട്. അത് വലിയ നമ്പറാണ്.
ശ്രീരൂപ് എം പി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Nisha Balakrishnan, Prabhakaran, Subhash K P, Rajan N, Rameshan Koodali, Manoj T, Balan T, Vaishakh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.